ഹായ്,
നമസ്കാരം,
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
സ്വാഗതം. വെറും എപ്പിസോഡല്ല, ബേബി എപ്പിസോഡാ, കുഞ്ഞു കുട്ടികൾക്കുള്ളത്. നമുക്ക് ഒരുപാട് കമന്റ്സ് വരാറുണ്ടായിരുന്നില്ലേ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കുട്ടികൾക്കുള്ള ബേബി സെറ്റുകളുടെ ഒരു എപ്പിസോഡ് ഇടാനായിട്ട് പലപ്പോഴായി കമന്റുകൾ കാണുന്നു.
നമ്മളത് കാണിച്ചിട്ടില്ല ഇതുവരേക്ക് അല്ലേ?
നമ്മൾ ഇല്ല, അതൊരു വെറൈറ്റി കമന്റായിട്ട് തോന്നി.
ഏ ഇങ്ങനെ അതെ അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ആ കമന്റ് ചെയ്തിട്ടുള്ളത് ആളുകളെ ഈ സമയത്ത് ഓർക്കുന്നു കേട്ടാ, ഓർക്കുന്നു ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
പേരുകൾ എടുത്ത് പറയാനായിട്ട് ഓർമ്മയില്ല, പഴയ എപ്പിസോഡിലൊക്കെ ആയിരിക്കാം അത് പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അത് നിരുപാധികം ക്ഷമിക്കണം.
അയ്യോ,
അല്ല, എനിക്കത് പറയണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു സാധനം ഉള്ളിൽ നിന്ന് വന്നതാണത്.
ഇത് ഇത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ കമന്റുകൾ ഒന്നൊന്നും കൂടിയും ചെക്ക് ചെയ്തതിന് ശേഷം വന്നേനേട്ടാ
അത് നല്ല കാര്യം ശ്രീലത. നമുക്ക് അത്തരത്തിലുള്ള കമന്റുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ ഇവിടെ തന്നെ നമുക്ക് ഇതിനകത്ത് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പറയണം.
അത് അടുത്ത വീഡിയോകളിൽ നമുക്ക് അത്തരം ആ
അപ്പോൾ ഈ ബേബി സെറ്റ് ചെയ്യാനായിട്ട് നമ്മളോട് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഞങ്ങൾ ഈ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ സാധാരണ നമ്മൾ വെഡ്ഡിങ് ലൈറ്റ് വെയിറ്റിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഹെവി വെയിറ്റ് കാണിച്ചിട്ടുണ്ട്, നമ്മൾ അഞ്ഞൂറ്റി ഒന്ന് പവൻ വരെ കാണിച്ചിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്ക് നമ്മുടെ പഴയ എപ്പിസോഡുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് വെറുതെ തള്ളിയതല്ല, അഞ്ഞൂറ്റൊന്ന് പവന്റെ പോലും വെഡ്ഡിങ് സെറ്റ് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്.
എപ്പിസോഡുകളിലുണ്ട്.
അപ്പോൾ അതൊന്ന് ബാക്കിലേക്ക് ഒന്ന് പോയി നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. ബേബി സെറ്റിൻ്റെ ആദ്യത്തെ
ബേബി സെറ്റിലെ ആദ്യത്തെ തുടങ്ങാം നമുക്ക്. ഇത് ഈ ഒരു സെറ്റാണ് വെച്ചിട്ടുള്ളത്, പതിനാല് ഗ്രാമിന്റെ സെറ്റാണ്.
പതിനാല് ഗ്രാമിലാണ് നമ്മളത് ഉൾക്കൊള്ളിച്ചിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ. അതിനകത്ത് ഒരു ചെയിനുണ്ട്.
ആ ചെയിൻ ഡെമ്മിമിട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്, കറക്റ്റ് ക്ലാരിറ്റി വരണില്ല, സൂം ചെയ്ത് കറക്റ്റ് കാണിക്കണില്ല എന്നൊക്കെ അങ്ങനെയും കമന്റുകൾ വരുന്നുണ്ട്.
അതെ, ഒരു മിനിറ്റ്. നമ്മുടെ ആ അത് ആ ഹാ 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 അതെ, നമ്മളാ കമന്റുകളൊക്കെ വളരെ ഗൗരവത്തോട് കൂടിയിട്ട് തന്നെ നമ്മളത് നമ്മുടെ ടീമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോളോ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ തിരിച്ചും നമ്മളോട് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ കമന്റ് ഇടുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മളത് ആവർത്തിക്കാതിരിക്കാൻ, ഏത് സൂം ചെയ്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും. നമ്മളത് നമ്മുടെ ടീമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ വീഡിയോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കിപ്പ് ചെയ്യാണ്ട്.
ഇത്തവണത്തെ മാത്രമാണോ?
അല്ലല്ല, സോറി, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇവിടെ നിന്ന് മുതൽ ഇത് പോരെ.
അതെ
അപ്പോ നാല് ഗ്രാമിന്റെ ചെയിനല്ലേ ഇത്? നാല് ഗ്രാം,
അതെ, നാല് ഗ്രാം നാല് ഗ്രാമിന് വരുന്ന ഒരു ബിസ്ക്കറ്റ് മോഡല് ഒരു ചെയിൻ.
അതെ, ചെയിനാ ചെയിനാണത്.
കുഞ്ഞു ഉണ്ണികളുടെ മേത്തൊക്കെ കുത്തി തറയ്ക്കാത്ത, അവരെ നോവിക്കാത്ത ടൈപ്പ് വസ്തുക്കളാണ് നമ്മൾ അവർക്ക് എടുക്കുക. ഒരു ഒരു കുഞ്ഞൊരു ഉടുപ്പാണെങ്കിലും ഒരു കുഞ്ഞു തോർത്താണെങ്കിലും അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മളത് സെലക്ട് ചെയ്യുക.
എന്താ എക്സ്പീരിയൻസ് അല്ലേ?
അയ്യോ, അങ്ങനെ തോന്നിയ
അല്ലല്ല, ഞങ്ങൾ നമ്മുടെ ഫാമിലിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കണ്ടില്ലേ.
എപ്പിസോഡുകളിൽ പോയി
അപ്പൊ മൂന്ന് കുട്ടികളുള്ള അമ്മയല്ലേ, അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അത് അത് ആ അതെ അതെ, ഒരമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഒരു തോന്നലാണ് അത് പറഞ്ഞത്.
അങ്ങനെ തോന്നിയില്ലേ? ചിലപ്പോ ശരിയായിരിക്കില്ല എന്ന് ഞാൻ പറയണില്ലേ.
തോറ്റുപോയി തോറ്റുപോയി.
നോക്കിയേ, നാല് ഗ്രാമിന്റെ അടിപൊളി ചെയിന, ചെറിയ അത്യാവശ്യം നല്ല പൊലിമീന്റെ പതിനാല് ഗ്രാമിന്റെ സെറ്റാണെന്ന് പറഞ്ഞു. നാല് ഗ്രാമിന്റെ ചെറിയ കുട്ടികൾക്കുള്ള ഒരു ബിസ്ക്കറ്റ് മോഡലുള്ള ചെയിനാണ് ഇത്. ഇങ്ങനെ സോൾഡറിങ് ഒന്നും ഇല്ലാത്ത, ഇങ്ങനെ എന്താ പറയാ, ആ പതിഞ്ഞ് കിടക്കും.
പതിഞ്ഞിങ്ങനെ കിടക്കും.
ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ വിളക്കില്ലേ ഇതിനകത്ത്, ഈ ആ ആ അതിനകത്ത് ഇങ്ങനെ കോർത്തിടാണിത്.
വിളക്കുകള് അങ്ങനെ ഉരുണ്ടുരുണ്ട് നിക്കണില്ല, കോർത്ത് ആ
ആ ഇങ്ങനെ ഇങ്ങനെ കോർത്തിട്ട് കോർത്തിട്ട് പോകുന്ന ഒരു പാറ്റേൺ. ലാസ്റ്റ് എൻഡിൽ മാത്രം വന്നിട്ടാണ് അവിടെ ആ ഒരു കുറ്റി കണ്ണീമെന്ന് പറയും, അതിൽ മാത്രം ഒരു ഫോൾഡറിങ് മാത്രമേ ഈ ചെയിനിൽ വരുന്നുള്ളൂ. അന്ന് ഉറപ്പിലൊന്നും കുറവില്ല. ഒരു നല്ല ഉറപ്പുള്ള അത്യാവശ്യം ഒരു സാൻഡും അതുപോലെ ചെറിയ കട്ടിങ്ങും അങ്ങനെയൊക്കെ.
ഒരു ഷൈനിങ് കൂടുതലുണ്ട്, ഒരു ഗ്ലിറ്ററിങ് അതുമ്മ നിക്കണുണ്ട്.
അതെ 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 അതെ. അപ്പൊ ഇതാണ് നമ്മുടെ നാല് ഗ്രാമിന്റെ ചെയ്യാൻ നിൽക്കുന്നത്. ഇനി അരഞ്ഞാണം വേണ്ട കുട്ടികൾക്ക്?
അരഞ്ഞാണം
അരഞ്ഞാണം ഇല്ലാത്ത കുട്ടീനെ കാണുമ്പോ എന്തോ ഒരു കുറവാന്ന് പറയില്ലേ. നാല് ഗ്രാമിന്റെ ചെറിയൊരു അരഞ്ഞാണം.
അരഞ്ഞാണം
ആ അപ്പൊ അത് സിംഗിൾ അരഞ്ഞാണെന്ന് പറയും. ഇതിനകത്ത് പല ടൈപ്പ് അരഞ്ഞാണുണ്ട്, ഡബിൾ അരഞ്ഞാണൊക്കെ ഉണ്ട്. ഡബിൾ അരഞ്ഞാണം ശരിക്കും താലി ചെയിനുകൾക്ക് കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. ഇതും താലി ചെയിനിലേക്ക് ലൈറ്റ് വെയിറ്റിലൊക്കെ ചെയ്തു പോകുന്നത് തന്നെയാണ്. ഇതിനകത്ത് ഒരു മഞ്ചാടി പോലെ താഴെ ഒരു ഹാർഡ് ഷേപ്പിലുള്ള മഞ്ചാടി ഉണ്ട്, അഡ്ജസ്റ്റബിൾ.
ഒരു കൊടപ്പൻ. പണ്ടൊക്കെ പറയാ അരഞ്ഞാണത്തുമ്പോ ഒരു കൊടപ്പൻ എന്നൊക്കെയല്ലേ പറയാ.
അതെ അതെ, കുഴപ്പം തന്നെ പറയാം. വാഴക്കൂമ്പ് പോലത്തെ വാഴക്കൂമ്പൊക്കെ ചെയ്യാൻ പറ്റും, കുത്തിക്കൊള്ളും.
അതൊക്കെ അതൊക്കെ കുത്തിക്കൊള്ളും,
രണ്ടാമത്തെ കാര്യം വെയിറ്റും കൂടും ശരിക്കും.
വെയിറ്റും കൂടും, വ്യത്യാസം.
അതാണ് അതിന്റെ വ്യത്യാസം. നമ്മൾ ഈ ഏറ്റവും ഇപ്പോഴത്തെ ഗോൾഡിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ പറയാ പറയാറുള്ള കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് അഡ്ജസ്റ്റബിൾ നിൽക്കുന്നുണ്ട് നമുക്ക്, ഒന്ന് രണ്ട് അഡ്ജസ്റ്റബിൾ നിൽക്കുന്നുണ്ട്, ഏകദേശം രണ്ട് ഇഞ്ചോളം അഡ്ജസ്റ്റബിൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെക്കുന്ന വരെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
കുട്ടി അത്രയും വണ്ണം വെക്കുന്നത് വരെ ഇടാം, അത് കഴിഞ്ഞാൽ പിന്നെ മാറ്റേണ്ട വരും.
പിന്നെ വന്നിട്ട് പാദസരാണ്.
പാദസരം ഇപ്പൊ ഇതാ പാദസരം വെച്ചപ്പോ ഏകദേശം മനസ്സിലായിണ്ടാവും പെൺകുട്ടികൾക്കുള്ള ഒരു സെറ്റായിരിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവും.
പാദസരം ഇനിയിപ്പോ ഈ വെയിറ്റിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ആ തള വെക്കാം.
തളയും വെക്കാം,
അപ്പോൾ ശരിക്കും അത് ആൺകുട്ടികൾക്കുള്ള തളേറെ ആ തളേറെ സെറ്റാക്കാൻ പറ്റും.
വേറൊരു സെറ്റായി.
ഇതും വെയിറ്റ് വന്നിട്ട് മൂന്ന് തൊള്ളായിരത്തി മുപ്പതാണ് ഇതിന്റെ വെയിറ്റ്.
നാല് ഗ്രാം ഇല്ല.
നാല് ഗ്രാമിന്റെ തൊട്ട് താഴെ നിൽക്കാവുന്നതാണ്.
ഉർവശി മോഡലൊരു
ഒരു പെയറാണ് ഇത്. ഒരുമിച്ച് ഇട്ടു അപ്പൊ ഇങ്ങനെ കാണണമെന്നുള്ളൂ കേട്ടോ. ഇത് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ കണ്ടില്ലേ ഈ ഒരു ഇതിലേക്ക് വന്നു.
അത് രണ്ട് കാലുമലിക്കുള്ള രണ്ട്.
ഇതും സെയിലിന്റെ പറഞ്ഞത് ഞാൻ മറക്കണില്ല, ഇത് വേഗം ഇട്ട് കാണിച്ചു ഞാൻ.
ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ചേട്ടാ, അല്ലാണ്ട്
തീർച്ചയായിട്ടും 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 ഞാൻ അതിനകത്ത് തമാശയായിട്ട് പറഞ്ഞതാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇതാണ് ഉർവശി പാദസരാണ്. ഇതിനകത്തൊന്നും വേറെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാനില്ല.
അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ് എന്നുള്ളത് കാണിക്കാനും നമ്മുടെ ബേബി ഒരു സെറ്റ് കാണിക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഇത് ചെയ്തത്.
വള രണ്ട് കുട്ടി വള, ഒരു ഗ്രാം ഒരു വള ഒരു ഗ്രാമാണ്, രണ്ട് വള രണ്ട് ഗ്രാം ടോട്ടല്.
അപ്പോൾ ഇനി കുട്ടിവള ഓരോ ഗ്രാമിന്റെ ആ ഒരു ഗ്രാം വരാവുന്ന രണ്ട് ഗ്രാം കണ്ടില്ലേ. അപ്പൊ അത്രയും ലൈറ്റ് വെയിറ്റിൽ നോക്കി നിങ്ങള് പതിനാല് ഗ്രാമില്, അതായത് പതിനാല് ഗ്രാം എന്ന് പറയുമ്പോൾ ഒന്നേ മുക്കാൽ പവനില് ബേബിക്കുള്ള എല്ലാ സെറ്റും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ മൊത്തം അത് പതിനാല് ഗ്രാമിന്റെ ഒരു ബേബി സെറ്റാണ്. സെറ്റ്
നിങ്ങൾ നോക്കിയാൽ അത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നുന്നില്ലേ? ഇപ്പൊ ഒന്നര ഒന്നേ മുക്കാൽ പവനില് ഒരു സെറ്റ് ഫുള്ള് ഒരു കുട്ടി ഉണ്ണി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുള്ള ആ ഉണ്ണിക്കുള്ള നൂലുകെട്ട് അല്ലെങ്കിൽ മാമോദീസ, ക്രിസ്ത്യൻസിലെ മാമോദീസ പറയും.
ബേബി സെറ്റ് പതിനാല് ഗ്രാം. മാമോദീസ ഹിന്ദുസിന് നൂലുകെട്ട്, മുസ്ലിംസിന് ഇപ്പൊ എന്താ പറയാന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടാ, ഒന്നും വിചാരിക്കരുത്.
അതെ, മുസ്ലിംസിന്റെ എനിക്ക് അപ്പൊ ഉണ്ണിണ്ടായി കഴിഞ്ഞാൽ അവിടെയും ആഘോഷങ്ങളുണ്ടായിരിക്കും. അതിന്റെ പേരെന്താണെന്ന് അറിയില്ല സത്യം പറയുകയാണെങ്കിൽ.
അറിയില്ല,
അപ്പൊ അതുകൊണ്ട് അതിലേക്കും പറ്റിയ ആഭരണങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. ഒരു ഗ്രാമിൽ ഈ ഒരു ഗ്രാമിന്റെ ബാങ്കിൾ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണികളുടെയൊക്കെ ആകുമ്പോൾ അത്ര ബലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്രത്യേകിച്ച് നയൻ വൺ സിക്സ് ആണ്. അപ്പൊ അതുകൊണ്ട് വലിയ ബലമൊന്നും ഉണ്ടാവില്ല. ഇതിനകത്താണെങ്കിൽ ഫൈബർ ബാങ്കുകളൊന്നും ഇടാനും പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ നമുക്ക് ആ ഫംഗ്ഷന് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് മാത്രം തന്നെ ഇതിൽ പറയാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഗ്രാമിൽ ഒരു വളയായിട്ട് എടുക്കാം, അങ്ങനെ ചെയ്യാം.
അങ്ങനെയൊക്കെ എടുക്കാം.
അപ്പൊ പിന്നെ കുറച്ചും കൂടി
കുറച്ച് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതെ അങ്ങനെ എടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ രണ്ട് ഗ്രാമിന്റെ കുട്ടി, അല്ല ഒരു ഗ്രാം വീതമുള്ള രണ്ട് കുട്ടികളും കാണും.
രണ്ട് കുട്ടികളാ.
അങ്ങനെ പതിനാല് ഗ്രാമിൻ്റെയാണ് ആ ഒരു സെറ്റ് നിൽക്കുന്നത്. രണ്ടാമത്തെ സെറ്റിലേക്ക് നമുക്ക് കിടക്കാം, പെട്ടെന്ന് കിടക്കാം.
പതിനെട്ട് ഗ്രാമിന്റെ അടുത്തൊരു ബേബി സെറ്റ്.
അപ്പോൾ പതിനെട്ട് ഗ്രാമിന്റെ ബേബി സെറ്റിൽ ആദ്യം തന്നെ നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയിൻ തന്നെ കാണിക്കാം. ചെയിൻ കാണിക്കുന്നത് ഫവിതം ചെയിനാണ്.
സവിധം നല്ല വലിപ്പത്തിലും പോളിച്ചയിലുള്ള പ്രത്യേകത.
നല്ല പൊലിമയുണ്ട് കേട്ടാ, അതാണ് അതിന്റെ പ്രത്യേകത.
അതെ,
ആ ആ ആ പതിനാല് ഗ്രാമിന്റെ ചെയിൻ്റെ പൊലിമ നോക്കിയേ,
അത് ആ ചെയിൻ എത്ര ഗ്രാമാ? ആറ് ഗ്രാം, മുക്കാ പവന്റെ സവിധം ചെയിൻ,
ആറ് ഗ്രാം. ആറ് ഗ്രാമില് ഏകദേശം അഞ്ച് പിടിയുണ്ടായിരിക്കും. ഒന്ന് രണ്ട് വലിയ ആറ് പിടി, ആറ് പിടിയുണ്ട് കേട്ടാ.
ആറ് പിടി.
നല്ല ലെങ്ത്തും ഉണ്ട് ശരിക്ക്. നല്ല നോക്കി ഇതിന്റെ പൊലിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ശരിക്ക് ആറ് ഗ്രാമില് ഇത് എട്ട് ഗ്രാമിന്റെ ചെയിനാ അല്ലെങ്കിൽ പത്ത് ഗ്രാമിന്റെ ചെയിനാണെന്ന്. അത്രയും പൊലിമയുണ്ട്, തള്ളിയതല്ല. നോക്കിയാൽ നല്ല പൊലിമയുണ്ട്. നിങ്ങളിവിടെ നേരിൽ വന്നിട്ട് ഇത് കണ്ട് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്ക് അല്ലേ.
ബോധ്യപ്പെടാ. അതെ,
അപ്പൊ ആറ് ഗ്രാമിന്റെ ഫവിതം ചെയ്യാൻ, അതോടൊപ്പം തന്നെ ആ പരിന്ത പരിന്ത
അരഞ്ഞാണം, ഒരു പരുന്ത പരുന്ത ടൈപ്പ് അരഞ്ഞാണം. എന്തും വീട് ചേട്ടൻ മറക്കണോ?
ഇല്ല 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 മറക്കല്ല, ഞാൻ ആ ഡിസൈൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രം. അത് പരിന്ത തന്നെയാണ്, പരിന്ത ഡിസൈൻ തന്നെ. ഞാൻ അതൊന്ന് ലൈറ്റ് വെയിറ്റ് ആയ കാരണേ ഡീറ്റെയിൽ ആയിട്ട് കിട്ടില്ല.
ലൈറ്റ് ആ
അതുകൊണ്ട് ഞാൻ ഒന്ന് കൺഫേം ചെയ്ത് ഉറപ്പ് വരുത്താൻ വേണ്ടി.
ഒന്ന് ഒന്നും കൂടി ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കാനുള്ള ത്വരയായിരുന്നു.
അതെ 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 അതെ.
ത്വര.
അപ്പോൾ ഇത് ആറ് ഗ്രാമല്ലേ പറഞ്ഞേ?
ആറ് ഗ്രാം.
അപ്പോൾ ആറ് ഗ്രാമിന്റെ അരഞ്ഞാണം എങ്ങനെയുണ്ട്?
ആറ് ഗ്രാമിന് ഇത്തിരി കുറവാണ്, അഞ്ചേ തൊള്ളായിരത്തി തൊള്ളായിരം ഉള്ളോ പെൺകുട്ടിയായാലും.
ഉണ്ണിപ്പോ ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടാ.
അതിന്റെ കുടപ്പിനൊരു ചേഞ്ച് ഉണ്ട്, വ്യത്യാസമുണ്ട്
ആ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. അതിൽ നിന്നും മാറി അത് കുറച്ച് വെയിറ്റ് കൂടിയല്ലോ, അപ്പോൾ അത് കാരണം കുറച്ചും കൂടി വ്യത്യാസമുള്ള ഒരു ഒരു ആ കുടപ്പനല്ല, വേറൊരു പാറ്റേണിലൊരു ഇങ്ങനെ ഹാഫ് ഇങ്ങനെ കുഴിഞ്ഞിട്ടുള്ള ഒരു പാറ്റേണിലുള്ള ഒരു വർക്കാണ്.
വെയിറ്റ്. ആ വേറൊരു മോഡലാ,
അപ്പോൾ ഇതും അത്യാവശ്യം നല്ല പൊലിമയുണ്ട്. ആറ് ഗ്രാമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലൊന്നും ഒരു ഒട്ടും വിഷമം വിചാരിക്കണ്ട. കണ്ടു കഴിഞ്ഞൊരു പത്ത് ഗ്രാമിന്റെ ഫീൽ കിട്ടും പോരെ.
ഫീൽ കിട്ടും. മതി മതി മതി.
അപ്പൊ ആ രീതിയിലുള്ള ഒരു വർക്കാണ് ഈ ഒരു സെറ്റ്. അത് കാണിച്ചു. പിന്നെ ഇനി മുത്തരഞ്ഞാണ്. ഇത്
മുത്തരഞ്ഞാണത്തിന്റെ ഒരു പാദസരം. പെൺകുട്ടിയാണോ? മുത്തരഞ്ഞാണല്ലേ, അതൊക്കെ കേസില്ല.
നമ്മുടെ അമ്മൂനും കല്യാണിക്കൊക്കെ അത് കല്യാണിക്ക് അമ്മൂന് റങ്കോണടിയായിരുന്നേ.
കല്യാണിക്ക് മുത്തരഞ്ഞാണായിരുന്നു. അമ്മൂന് അമ്മൂന് റങ്കൂണടിയായിരുന്നു, റങ്കൂണടിയായിരുന്നു കല്യാണിക്ക്.
കല്യാണിക്ക്
രണ്ടാമത്തോള് കല്യാണി എന്ന് പറയുന്നത് രണ്ടാമത്തോള്. നമ്മുടെ ഹോം ടൂറൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്കൊക്കെ അത് പിടികിട്ടിയിട്ടുണ്ടായിരിക്കണം.
മനസ്സിലായില്ലായിരിക്കും. അതെ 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 അതെ.
അപ്പോൾ
അപ്പോൾ അവൾക്ക് ഇതുപോലെ തന്നെ മുത്തരഞ്ഞാണം, പെൺകുട്ടികൾക്കാകുമ്പോൾ മുത്തരഞ്ഞാണം പണ്ട് മുതലേ ഉള്ളൊരു പാറ്റേൺ ആണ്.
മുത്തരഞ്ഞാണം
അത് നല്ലൊരു ഐശ്വര്യമുള്ള ഒരു സംഭവമാണ് ശരിക്കും. പെൺകുട്ടികളെ ആ ഒരു ചെറിയ മുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ ആ ചെറു ഉണ്ണികളല്ല, കൊച്ചു ഉണ്ണികളാണ്.
അതങ്ങനെ അതെ അതെ
അപ്പോൾ അവരെ കാലും അത് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അതെ അതെ സന്തോഷം തോന്നും.
ഒരു ഭംഗിയാ.
അതിൻ്റെ വെയിറ്റും വന്നിട്ട് ഏകദേശം വന്നിട്ട് നാല് ഗ്രാം തന്നെയാണ്.
നാല് ഗ്രാം അരപ്പവൻ.
അരപ്പവനിലാണ്.
അത് രണ്ട് കാലുമിക്കുള്ള പാദസരമാണ് അത്. അത് ഒരുമിച്ച് ഹോൾഡ് ചെയ്ത് ഹുക്കിട്ട് വെച്ചിട്ടുള്ളതാണ്.
ഇത് ഞാൻ കാണിച്ചില്ല, ഇത് ഇതുമ്മ കാണിച്ചു, ഇത് വിട്ടില്ല, അതുകൊണ്ട് ഇട്ടില്ല ഇട്ടില്ല.
ഇല്ല ഇല്ല ഇട്ടില്ല.
ഇതിങ്ങനെ ജസ്റ്റ് ഇത് മാലയല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇറക്കം കുറവുണ്ടായിരിക്കും കേട്ടാ.
ഇറക്കം അതെ, പാദസരല്ല, ചെറിയ ലെങ്താ വരുന്നുള്ളൂ.
അതെ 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 അതെ. അപ്പോൾ
ഇനി വള ബേബി ബാങ്കിൾ രണ്ട് ഗ്രാമിലാ ഒരെണ്ണം രണ്ട് ഗ്രാം അല്ലേ?
അതും കൂടിയല്ലേ ഉള്ളോ? രണ്ട് ഗ്രാം നോക്കിയേ, ആ രണ്ട്, ആ നോക്കാം, ഒന്നേ തൊള്ളായിരത്തി അറുപത്.
അങ്ങനെയല്ലേ? നോക്കിയേ ബാർകോഡ് രണ്ട്, അതന്നെ ഒരു വള രണ്ട് ഗ്രാം, അങ്ങനെ രണ്ട്
ഇത് ഒന്നേ തൊള്ളായിരത്തി അറുപത്. ഇത് രണ്ട് ഗ്രാമുണ്ട്, രണ്ടേ നൂറുണ്ട് ഏകദേശം അതിൻ്റെ വെയിറ്റ്.
നൂറുണ്ട്.
ഇതിൻ്റെയൊക്കെ പോരിപ്പോൾ നോക്കിയ ഫീൽഡ് എട്ട് ഗ്രാമിന്റെ വീതി, ഇപ്പോൾ രണ്ട് ഗ്രാമിന്റെ വള എട്ട് ഗ്രാമിന്റെ വീതിയുണ്ട് ശരിക്ക്.
നല്ല പൊലിമയുണ്ട്. അതെ,
വലിയൊരു സൈസിൽ വരുമ്പോൾ ഈ വളയുടെ വീതി എട്ട് ഗ്രാമിന്റെ വളയ്ക്കാനുള്ള വീതിയാണ് നമ്മൾ ഈ രണ്ട് ഗ്രാമിന്റെ. അതായത് ചിലപ്പോൾ സാധാരണ എണ്ണം ചിലപ്പോൾ കൂടുതൽ എടുക്കാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ചെയ്തിട്ടുള്ളത്. ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും.
ചിലപ്പോൾ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ അത് പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്നാൽ നമുക്കന്ന് വളരെ സന്തോഷമാണ്, ഉണ്ണിൻ്റായി.
അപ്പൊ അവരെയും കൂടി പരിഗണിച്ച്,
അപ്പോൾ അത് മാക്സിമം നല്ല പൊലിമയിൽ അതൊക്കെ എടുക്കുക.
അല്ല, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കഴുത്തിലും കയ്യിലും അരയിലും എല്ലായിടത്തും എല്ലാതും നിറഞ്ഞു കിടക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമല്ലേ? അപ്പോൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും
അപ്പോൾ അതുകൊണ്ടാണ് ഫീൽഡ് ചെയ്ത് നോക്കിയത്. രണ്ട് രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിനകത്ത്. ഇത് രണ്ട് ഗ്രാം, ഇത് രണ്ട് ഗ്രാം, രണ്ടിന്റെ ഡബിൾ വീതി. ഇത് നല്ല വീതി വ്യത്യാസമല്ലേ?
വ്യത്യാസം വ്യത്യാസമുണ്ട്. ഉണ്ട് ഉണ്ട്.
എന്നാ ഇത് ഉറപ്പ് കുറവായിരിക്കും. അത് ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, ഉറപ്പ് ആണ്.
വീതി കൂടുന്തോറും പൊലിമ കൂടുന്തോറും പൊലി ഉറപ്പ് കുറയും.
നിങ്ങൾ ധൈര്യം. ആ അന്ന് ഉണ്ണികളുടെ കയ്യുമ്പോൾ കയറി കഴിഞ്ഞാൽ പിന്നെ അത്ര പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ലേ? ഉണ്ണികൾ ഇങ്ങനെ കൈയിട്ട് അടിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ അത് കുറച്ചൊന്ന് ചെളുങ്ങുന്നു മാത്രം.
അതാണ് കൈയും കാലൊക്കെ ഇട്ട് അടിച്ച് തുടങ്ങുന്ന ആ കരിവളയൊക്കെ തല്ലി പൊട്ടിച്ച് കളയണമെന്ന് പറയില്ലേ നമ്മള്. അതുപോലെ അവര് തല്ലി പൊ തല്ലി കളിച്ചൊക്കെ തുടങ്ങുമ്പോൾ കംപ്ലൈന്റ് ഒക്കെ വരും. ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ,
അത്രേ ഉള്ളൂ, അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതവിടെ ഇതെന്താണെങ്കിലേ നമുക്ക് ഇതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് ബാങ്കിൽ ഇടാൻ പറ്റാണെങ്കിൽ, ഫൈബർ ബാങ്കിൽ ഇടാൻ പറ്റാണെങ്കിൽ കുറച്ചും കൂടി ലാസ്റ്റ് ലാസ്റ്റ് ചെയ്താനെ.
ഇടാൻ പറ്റില്ല.
ഇത് അങ്ങനെ അങ്ങോട്ട് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഡിസൈൻ അല്ല.
ടൈപ്പ് ഡിസൈൻ അല്ല, വെറുതെ ജസ്റ്റ് ഒഴുക്കൻ ബാങ്കിളൊക്കെ ആണെങ്കിൽ പിന്നെയും ഇടാൻ പറ്റും.
എന്നാലും ചില ഇതിലൊക്കെ നമുക്ക് ശ്രമിക്കാൻ പറ്റും. ഇതിൽ ഒഴുക്കം ബാങ്കിലാണെങ്കിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റും, നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും.
ഒഴുക്കൻ ബാങ്കിൾ നമ്മൾ ഇതിൽ വെച്ചില്ല. ഇനി അടുത്ത എപ്പിസോഡുകൾ വരുമ്പോൾ ഞങ്ങൾ ഒഴുക്കൻ ബാങ്കിൾ വെക്കുന്നുണ്ട്.
വെച്ചിട്ടില്ല, അടുത്ത എപ്പിസോഡിൽ വരുമ്പോൾ കാണിക്കാം. ഇതിനകത്ത് ഒരെണ്ണത്തിൽ ചെറുതായിട്ട് ഇടാൻ പറ്റും, ഒന്ന് നോക്കി നോക്കാം, ഉറപ്പില്ല, ശ്രമിച്ചു നോക്കാം.
നോക്കി ശ്രമിക്കാന്ന് മാത്രം
ഇതൊക്കെ ഫ്ലാറ്റ് ഡിസൈനാണ്, ഇതിൽ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ഇതാണ് രണ്ട് ഗ്രാമിന്റെ ബാങ്കിൾ. അപ്പോൾ ഇത് ഇതിന്റെ
നാല് ഗ്രാമിൽ വരുന്ന രണ്ട് വള, ടോട്ടൽ നാല് ഗ്രാം. അങ്ങനെ ഒരു പതിനെട്ട് ഗ്രാമിൻ്റെ ഒരു ബേബി സെറ്റ് രണ്ടാമത്തെയും കഴിഞ്ഞു. ഇനി അടുത്തത് വരുമ്പോൾ ഇരുപത്തിനാല് ഗ്രാമിൽ വരുന്ന ഒരു ബേബി സെറ്റാണ്.
ഇനി പറഞ്ഞു,
അതിൽ കയറുപിരി, കയറുപിരി കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ആൺകുട്ടികളുടെ ഒരു ചായയൊക്കെ ഓർമ്മ വരില്ലേ? എല്ലാവർക്കും പറ്റണ ഒരു കോമൺ ഡിസൈൻ ആണെങ്കിലും കൂടുതലും അതൊന്നും കൂടി ഒന്ന് കഴുത്തിൽ ഉരുണ്ട് ഭംഗിയിൽ കിടക്കുക ആൺകുട്ടികൾക്ക് തന്നെ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടാ.
നല്ല നല്ല ഭംഗിയാ കയറ് പിരി എന്ന് പറയുമ്പോൾ.
അതിൻ്റെ ഒരു വെയിറ്റ് ഒമ്പത് ഒമ്പത് ഗ്രാം ഉണ്ട് അത്.
അതിൻ്റെ ഒൻപത് ഗ്രാം അല്ലേ?
അപ്പോൾ ഒമ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു പവനും ഒരു ഗ്രാമും ഉണ്ട്.
ഇത് ഒൻപത് ഗ്രാമിലുള്ളത് കയറ് പിരി എന്ന് പറയുന്നത് ഹോളോ കയറാണ് കേട്ടോ.
അതാണ് ഇത്ര പൊലിമ
ആ അതാണ് ഇത്ര പൊലിമ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കട്ടി കയറുണ്ട്, അത് ഇത്ര പൊലിമ നിൽക്കില്ല. നമ്മൾ പൊലിമയുള്ളതാണല്ലോ എല്ലാവർക്കും ആഗ്രഹം.
ആഗ്രഹം.
അതുകൊണ്ട് ഇനി നമുക്കത് പൊലിമ വേണ്ട, നമുക്ക് കയറ് തന്നെ നമുക്ക് ഇത് എത്ര വെയിറ്റ് പറഞ്ഞാൽ ഒൻപത് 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 ഗ്രാമിൽ നമുക്ക്, അല്ലെങ്കിൽ എട്ട് ഗ്രാമിലാണെങ്കിലും എനിക്ക് കിട്ടുന്ന തോന്നുന്നത്.
ഒമ്പത് ഒമ്പത് എഴുന്നൂറ്റി മുപ്പതുണ്ട്.
കിട്ടും കിട്ടും ഉറപ്പായിട്ടും കിട്ടും.
കിട്ടും കിട്ടും.
എട്ട് ഗ്രാമിലുണ്ട്.
അല്ല, വേണമെങ്കിൽ കുറച്ച് കട്ട് ചെയ്യാലോ, ഇത്രയും ലെങ്ത്.
എട്ട് വേണ്ട, എട്ട് ഗ്രാമിൽ അഞ്ച് പിടിയൊക്കെ ഉറപ്പായിട്ടും കിട്ടും. എനിക്കത് കറക്റ്റ് എക്സാക്ട് നിങ്ങളോട് പറയാൻ എനിക്ക് അത്ര ഓർമ്മയില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേനെ. ഇത് എട്ട് ഗ്രാം അഞ്ച് പിടി ആറ് പിടിയൊക്കെ എന്തായാലും കിട്ടും.
എട്ട് ഗ്രാം അഞ്ച് പിടിയല്ല, ആറാം ആറ് പിടി കിട്ടുന്ന എൻ്റെ ഓർമ്മ.
എന്താല്ലേ?
ആ കിട്ടുന്ന തോന്നുന്നു.
അപ്പൊ കിട്ടും കിട്ടും കിട്ടും.
നമുക്കതൊന്ന് ചോദിച്ചു നോക്കാം, പിന്നെ നമുക്ക് അതിൽ വേണമെങ്കിൽ ഡീറ്റെയിൽ പിന്നെ പറയാം.
ഇവിടെ സെയിൽസ്മാൻമാരുടെ അടുത്തിട്ട് കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ നേരെ ഓണറുടെ അടുത്തേക്ക് വിട്ടോ, കിട്ടും.
അപ്പോൾ കയറുപിടി അടിപൊളി ചെയിനാണ്. ഇനി അടുത്തത് കാണിച്ചോ.
കയറ് വരി കഴിഞ്ഞാൽ അടുത്തത് ഉർവശിയുടെ തന്നെ അരഞ്ഞാണം. ഉർവശിയുടെ അരഞ്ഞാണം ഇതും എട്ട് എട്ട് ഗ്രാം തന്നെയാണ് അതും വരണത്.
എട്ട് ഗ്രാമാണ്. ഇത് ഏതാ?
അപ്പോൾ ഉർവശി തന്നെ, ഉർവശിയുടെ അരഞ്ഞാണം.
ഉർവശി.
അപ്പോൾ അത് വെയിറ്റ് കൂടുന്തോറും അതിൻ്റെ പൊലിമയിലും അതിൻ്റെ ഫിനിഷിങ്ങിലും ഒക്കെ ഒരു ഒരു വ്യത്യാസം കൂടുതൽ ഫീൽ തോന്നും കേട്ടോ. അപ്പോൾ ആ അതെ.
ഇത്തിരി വെയിറ്റ് കൂടുതലല്ലേ?
പിന്നെ വരുമ്പോൾ ദാ ആൺകുട്ടികളുടെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് തള പാദസരം പോയി.
പാദസരം പോയി.
നമ്മൾ രണ്ട് സെറ്റിലും പെൺകുട്ടികളെ ഉദ്ദേശിച്ചത്. ഒരു സെറ്റിൽ നമ്മളൊരു ആൺകുട്ടീനെ വെച്ചു. അപ്പോൾ ബേബി സെറ്റിൽ നോക്കുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ആൺകുട്ടികളൊക്കെ പിണങ്ങില്ലേ. അപ്പോൾ ഈ തള വരുമ്പോൾ ഏഴ് എട്ട് ഗ്രാം ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ ഈ രണ്ട് തളയും കൂടിയും ഒരു പവനാണ്. അപ്പോൾ ഒരു തള നാല് ഗ്രാം.
നല്ല മില്ലർ തളയാണ്. സാധാരണ പ്ലെയിൻ തളകൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഇതും കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ.
പ്ലെയിൻ തളയല്ല,
എന്നിരുന്നാലും മില്ലർ തള കുറച്ചുകൂടി നല്ല ഒരു
മില്ലർ തള. ഒരു ആൺകുട്ടികൾക്കൊരു പ്രൗഢി വിളിച്ചോതുന്ന ഒരു അല്ലേ, മറ്റേ ഡോണൊക്കെ ഇടുമ്പോൾ പുരുഷന്മാരുടെ പൗരുഷം വിളിച്ചോതുന്നു പറയണ ആൺകുട്ടികൾക്കൊരു മില്ലറിന്റെ ഒരു തള.
നമുക്ക് നമുക്കിനി അത് അതുപോലെ തന്നെ അടുത്തതുപോലെ വീഡിയോകളിടുമ്പോൾ ആൺകുട്ടികളുടെ തന്നെയായിട്ട് ഇടാം. അപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ പഞ്ചാബി ബാങ്കിലുണ്ട് ശരിക്കും ആൺകുട്ടികൾക്ക്, ഏഹ് ഇടിവള എന്നൊക്കെ പറയില്ലേ, അപ്പൊ അങ്ങനത്തെ വളകളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് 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 ഇടിവള.
അപ്പൊ അതൊക്കെ വെച്ചാ വെച്ചാ ഞാനിപ്പോ വന്നപ്പോഴാണ്
ഓ അപ്പൊ ഈ സെറ്റിലും നമ്മൾ അത് വെച്ചാ മതിയായിരുന്നു അല്ലേ? മറന്നു പോയിട്ടാ ഞങ്ങൾ ഞങ്ങൾ ഇനിയും വരും. ഇപ്പൊ മറന്നത് നോക്കണ്ട, ഞങ്ങൾ ഇനിയും വരും.
നമ്മളെ ബേബി ബേബി സെറ്റായിട്ട് ഇനിയും വരുമ്പോൾ നമുക്ക് ചെയ്യാം.
അപ്പോൾ ഈ ബേബി ബാങ്കിൾ ഇപ്പോൾ ഞങ്ങൾ നോർമൽ തന്നെയാണ്, അത് രണ്ട് ഗ്രാമിൻ്റെ തന്നെയാണ്. രണ്ട് ഗ്രാമിൽ വരുന്ന രണ്ട് ബാങ്കിൾ, അങ്ങനെ ടോട്ടൽ നാല് ഗ്രാം അങ്ങനത്തെ ഒരു ആൺകുട്ടികൾക്കുള്ള ഒരു ബേബി സെറ്റും നമ്മൾ കാണിച്ചു.
ഫീൽ നമുക്കിതിൻ്റെ റേറ്റ് ജസ്റ്റ് ഒന്ന് പറ പറയാറുണ്ട്
റേറ്റുകൾ അതും നമ്മുടെ കമൻറ്റുകളിൽ പറയാറുണ്ട്, റേറ്റ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ച് ഒരു ഏകദേശം നമുക്കത് ഗോൾഡ് റേറ്റ് മാറുന്നതിനനുസരിച്ച് ആ റേറ്റിൽ വ്യത്യാസം വരും.
ഞാൻ.
അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് വെച്ചിട്ട് നമുക്കൊരു
അതെ, നമുക്ക് ഏകദേശം ഈ പതിനാല് ഗ്രാമിൻ്റെ സെറ്റിന് നമുക്ക് അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയോളാണ് ഏകദേശം വരുന്നത് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം.
അങ്ങോട്ടും ഇങ്ങോട്ടും വരാം.
ഗോൾഡിൻ്റെ റേറ്റ് നമ്മൾ ഇന്ന് പറയുന്ന റേറ്റിലായിരിക്കില്ലേ നിങ്ങൾ വരുമ്പോൾ, അപ്പോൾ ആ വേരിയേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഈ അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ശരിക്കും എക്സാക്ട് ഏകദേശം വരുന്നത്. അതുപോലെ തന്നെ ഇത് പതിനെട്ട് ഗ്രാമല്ലേ വെയിറ്റ് വരുന്നത്?
പതിനെട്ട് ഗ്രാം, ഇത് പതിനെട്ട് ഗ്രാം
പതിനെട്ട് ഗ്രാമിൻ്റെ ഇന്നത്തെ റേറ്റിൽ വരുമ്പോൾ എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയോളം, എട്ട് ഒരുന്നൂറ്.
എൺപത്തി എട്ട് എൺപത്തെട്ട് ഒരുന്നൂറ് പതിനെട്ട് ഗ്രാമിന്.
ആ അതായത് ഏക പതിനെട്ട് ഗ്രാമിന് ഏകദേശം വരും. ഇനി ഇരുപത്തിനാല് ഗ്രാമിൻ്റെ ആ സെറ്റിൻ്റെ പറഞ്ഞു തരാം. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് പവൻ്റെ സെറ്റിനും.
ഇരുപത്തിനാല് ഇരുപത്തിനാല് ഗ്രാം എന്ന് പറഞ്ഞാൽ മൂന്ന് പവൻ, മൂന്ന് പവൻ്റെ സെറ്റിന്
അതെ, മൂന്ന് മൂന്ന് പവൻ്റെ സെറ്റിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴ് അഞ്ഞൂറോളം ഏകദേശം വരും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്.
ഡേറ്റ്
അപ്പോൾ നിങ്ങൾ ഇത്തവണത്തെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ കമൻസിൽ ഉണ്ടായിരുന്ന പരാതികൾ അല്ലെങ്കിൽ നമ്മുടെ പോരായ്മകളാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ നമ്മളത് വളരെ വാല്യൂയോടുകൂടി തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നതും അത് റെക്ടിഫൈ ചെയ്യാൻ മാക്സിമം അത് നമ്മൾ ശ്രമിക്കുമെന്നുള്ള കാര്യം ഈ സമയത്ത് ഉറപ്പ് ഉറപ്പ് തരുന്നു.
ഉറപ്പ് തരുന്നു.
അപ്പം ഇനിയും നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള വീഡിയോസ് തുടർന്നും ലിയോസിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
പിന്നെന്താണ്, അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയുന്നത്, അതായത് നമ്മുടെ ഇപ്പം ഇതിന് മുന്നുണ്ടായിരുന്ന എപ്പിസോഡുകളിലൊക്കെ നമ്മുടെ ഹോം ടൂറും ഫാമിലി ഒരു അറ്റാച്ച്മെന്റും നമ്മുടെ മക്കളെ പരിചയപ്പെടുത്തിയതും നമ്മുടെ അമ്പത് കേട ആഘോഷം, സത്യം പറയുകയാണെങ്കിലേ ഭയങ്കര സന്തോഷമായി.
അത് അതെല്ലാവരും
നമ്മളിപ്പോൾ ഓരോ ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ കാണുമ്പോഴാണെങ്കിലും ആ ടൂറ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം ടൂർ കണ്ടു, നിങ്ങളുടെ വെഡിങ് ആണ് ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട് എന്നുള്ള ആ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
നന്നായി ഉണ്ട്
അതോടൊപ്പം തന്നെ അതിനേക്കാളൊക്കെ ഉപരി ആ കമൻസ് ഉണ്ടല്ലോ, അതിനകത്ത് വരുന്ന കമൻസ് നമുക്ക് നാനൂറും അഞ്ഞൂറും കമൻസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പൊ ആളുകൾ അതൊരു സന്തോഷത്തോടു കൂടി കണ്ടു എന്നുള്ളതിൽ ആത്മാർത്ഥമായിട്ട് എന്താ പറയാ, അതെ നന്ദി പറയുന്നു.
കണ്ടു എന്നുള്ളതിന് നന്ദി പറയുന്നു.
ആ ഒരു നെഞ്ചോട് ചേർത്ത് തന്നെ നമ്മൾ ആ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. പിന്നെ ഇനി നമുക്ക്
ഇനി നമ്മുടെ ഓൺലൈൻ പർച്ചേസ്, അത് നിങ്ങളുടെ വീട്ടുപടിക്കൽ നിങ്ങൾക്ക് ഏത് ഐറ്റാണ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഷോപ്പിലത്തെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടും. അതിന് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ പർച്ചേസിൽ നമുക്ക് ഒരു കുറച്ച് പോരായ്മകളെ കുറിച്ച് ഡെലിവറിയുടെ
ഓൺലൈനിൽ ഉവ്വ് ഓൺലൈൻ ഡെലിവറിയുടെ പോരായ്മ അല്ലെങ്കിൽ ആ ഒരു പരാതികൾ വന്നിട്ടുള്ളതിൻ്റെ വിഷയം എന്താണെങ്കിൽ, നമ്മുടെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് ten o'clock to six o'clock ആണ് ശരിക്ക് ലേഡീസിൻ്റെ ടൈം. നമ്മൾ സെവൻ തേർട്ടി വരെ ഉണ്ട് നമ്മുടെ ടൈം. എന്നിരുന്നാൽ ആറ് മണിക്ക് ആകുമ്പോഴേക്കും നമ്മുടെ ലേഡീസ് സ്റ്റാഫൊക്കെ പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ടെലികോളിങ് വരുമ്പോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാനോ അത്ര ബസ്സിലായിരിക്കാം.
അവർ ചിലപ്പോൾ ബസ്സിലായിരിക്കും, അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ വീട്ടിൽ പോയാൽ കുഞ്ഞുകുട്ടി പരാധീനതകളില്ലാത്തവരുണ്ടാവില്ലല്ലോ.
അവരുടെ ഫാമിലിയും ആയിട്ട് നിൽക്കല്ലേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ബാക്കപ്പോ അതിന് ശേഷം കുറവാണ്. എന്നിരുന്നാലും റയറായിട്ട് അത്തരത്തിൽ വരുന്ന കമൻറ്റിന് ചിലപ്പോൾ നമുക്ക് അവിടെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അത് നമ്മൾ അതിന് ക്ഷമ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളത് പിറ്റേ ദിവസം അത്തരം കോളുകളൊക്കെ നമ്മൾ പിറ്റേ ദിവസം തന്നെ തിരിച്ച് വിളിക്കാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ഒന്നും കൂടി നമ്മളത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ
നിങ്ങളുടെ നിങ്ങളുടെ കമൻസിൽ നിന്ന് ഞങ്ങളതിൽ ഒന്നും കൂടിയും ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കുന്നു.
ചെലുത്തുന്നതായിരിക്കും.
അതിലും ഞങ്ങൾ ഉറപ്പ് തരുന്നു,
അപ്പോൾ ഈ ആറ് മണി കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കോളുകൾ വരുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നത്.
വരണം,
അപ്പോൾ അങ്ങനെ ഒരു കോള് വന്നാൽ പോലും നമ്മൾ പിറ്റേ ദിവസം അതിനെ റീകോൾ നമ്മൾ ചെയ്ത് നിങ്ങളെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും, ഉറപ്പായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും.
സന്തോഷിപ്പിക്കുന്നതായിരിക്കും.
അതാണ് നമുക്ക് അതിനകത്ത് പറയാനുള്ളത്.
പിന്നെ പിന്നെ വരുന്നത് ഓൾഡ് ഗോൾഡ്. നിങ്ങളുടെ വിൽക്കാനുള്ള ഗോൾഡിന് പ്യൂരിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം ഉയർന്ന മൂല്യം ലിയോസ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു.
അതാത് ദിവസത്തെ തങ്കത്തിന്റെ റേറ്റ് അനുസരിച്ച്, അതായത് നമ്മളിപ്പോൾ ഇന്ന് ഒരു റേറ്റ് നമ്മൾ തന്നു കഴിഞ്ഞപ്പോൾ ഇന്നത്തെ സ്വർണ്ണത്തിന്റെ വില വെച്ചിട്ട് ചിലപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ സ്വർണ്ണത്തിന്റെ വില ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ അമ്പത് രൂപ കുറവ് വരാം. അങ്ങനെ പല ദിവസങ്ങളിലും പല തങ്കത്തിന്റെ റേറ്റിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും നമ്മൾ റേറ്റ് നിശ്ചയിക്കുക. അപ്പോൾ അത് അത് ആ ഒരു ദിവസത്തെ മാത്രമാണ്. അതേപോലെ ആയിരിക്കില്ല പിന്നത്തെ ദിവസം വരുമ്പോൾ തങ്കത്തിന്റെ റേറ്റിൽ മാറ്റം വന്നിട്ടുണ്ടായിരിക്കും.
പിറ്റേ ദിവസം
അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ഇന്ന് നമ്മളിവിടെ റേറ്റ് എടുത്തിട്ട് നിങ്ങൾ അപ്പുറത്തുള്ള ഷോപ്പുകളിലോ മറ്റ് ജ്വല്ലറികളിലോ പോയി
അന്വേഷിക്കുക.
ഒന്ന് അന്വേഷിക്കും,
ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയോളൂ, കമ്പയർ ചെയ്തോളൂ. അതിനുശേഷം നിങ്ങൾ ഡിസൈഡ് ചെയ്താൽ മതി. അത്രയും നമ്മൾ പറയാം. ഉയർന്ന മൂല്യം തന്നെ തരാനായിട്ട് നമുക്ക് സാധിക്കും.
അത്രേ ഇനി പറയുള്ളൂ. പിന്നെ ഇനി നമ്മുടെ ഷോപ്പ് വരാനുള്ളത്, നമ്മുടെ ഷോപ്പിലേക്ക് വരാനുള്ള വഴി തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെൻറ്ററിന് ഓപ്പോസിറ്റാണ് Leo's Gold And Diamonds. അപ്പോൾ എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, എല്ലാ ആനുകൂല്യങ്ങളും മനസ്സിലാക്കുക.
പർച്ചേസ് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
അതെ,
ഇതെല്ലാം ഇതിനകത്ത് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
നമ്മുടെ Instagram page, Facebook page എല്ലാം ഫോളോ ചെയ്യുക.
നമുക്ക്
നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് signing off, seal the Leo and.
നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.